നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, ഏഴായിരം രൂപയ്ക്ക് താഴെ വരുന്ന ഈ ഒരു ഫോണിൽ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാം ഉണ്ട്. ഇതാണ് മോട്ടോയുടെ G zero five. Six point six seven ഇഞ്ചിന്റെ ആയിരം നിറ്റ്സ് ബ്രൈറ്റ്നസ് വരുന്ന ഡിസ്പ്ലേ ഈ ഒരു ഫോണിനുണ്ട്. ഹൈറസ് ഓഡിയോയും ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ചെയ്യുന്ന ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും പിന്നെ സെവൻ എക്സിന്റെ വരെ അധികമായിട്ടുള്ള പവർഫുൾ ബേസ് നമുക്ക് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടും. ആൻഡ് ഗൊറില്ല ഗ്ലാസ് ത്രീയുടെ പ്രൊട്ടക്ഷനും നിങ്ങൾക്ക് ഏഴായിരം രൂപയ്ക്ക് താഴെ വരുന്ന ഈ ഒരു ഫോണിൽ കിട്ടും. ഇതിന്റെ ബ്രൈറ്റ്നസ് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ഹാർഷ് ആയിട്ടുള്ള സൺലൈറ്റിൽ ഫോൺ യൂസ് ചെയ്തപ്പോൾ ഡിസ്പ്ലേ ഓക്കെയാണ്, നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. നയൻറ്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും സ്മാർട്ട് വാട്ടർ ടച്ച് ടെക്നോളജിയും പിന്നെ I P fifty ടുവിന്റെ റേറ്റിംഗ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഫോണിലൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. ആൻഡ് ബാക്കിൽ ഈ ഒരു പ്രീമിയം ലെതർ ഫിനിഷ് ഉണ്ടല്ലോ, പിന്നെ ഈ ഒരു പഞ്ച് ഹോൾ ഡിസ്പ്ലേ നമുക്ക് ഫോണിൽ ഒരു പ്രീമിയം ലുക്ക് തന്നെ തരും. പിന്നെ കയ്യിൽ കൊണ്ടു നടക്കാനും നല്ല സുഖമാണ്. ഈ ഒരു എൻട്രി ലെവൽ ഫോണിലാണ് സെഗ്മെന്റിലെ ആദ്യത്തെ ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ നമുക്ക് കിട്ടുന്നത്. പിന്നെ മോട്ടോയുടെ യുണീക്ക് ആയിട്ടുള്ള ജെസ്ചേഴ്സും ഉണ്ട്. പിന്നെ നമ്മുടെ ഡേ ടു ഡേ ടാസ്കുകളെല്ലാം അടിപൊളിയാക്കാനായിട്ട് മീഡിയ ടെക്കിന്റെ ഹീലിയോ ജി എയ്റ്റി വൺ എന്ന് പറയുന്ന എക്സ്ട്രീം ചിപ്സെറ്റ് ആണ് കൊടുത്തേക്കുന്നത്. നമുക്കൊരു സ്റ്റേബിൾ ആയിട്ടുള്ള പെർഫോമൻസ് കിട്ടും. ട്വൽവ് ജി ബി വരെ റാം ബൂസ്റ്റ് ചെയ്യാനും പറ്റും. സോ മൾട്ടി ടാസ്കിംഗ് ഒക്കെ അടിപൊളിയായിട്ട് നടക്കും. ക്യാമറയാണ് ഇതിന്റെ അടുത്ത ഹൈലൈറ്റ്. സെഗ്മെന്റിലെ ആദ്യത്തെ ഫിഫ്റ്റി എം ബിയുടെ ക്വാഡ് പിക്സൽ ക്യാമറയാണ് വരുന്നത്. പിന്നെ അഡീഷണൽ ആയിട്ട് നമുക്ക് ആംബിയന്റ് ലൈറ്റ് സെൻസറും വരുന്നുണ്ട്. എയ്റ്റ് എം ബിയുടെ ഫ്രണ്ട് ഫേസിംഗ് ക്യാമറയിൽ നമുക്ക് അടിപൊളി ഫോട്ടോസ് എടുക്കാൻ പറ്റും. ഇതിന്റെ ക്യാമറയിൽ പോർട്രേറ്റ് മാസ്റ്റർ എന്നും നൈറ്റ് വിഷൻ എന്നൊക്കെ പറയുന്ന അഡ്വാൻസ്ഡ് മോഡ് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിലും കിട്ടും. ബാറ്ററിയെ പറ്റി നിങ്ങൾ പേടിക്കാൻ വേണ്ട. അയ്യായിരത്തി ഇരുന്നൂറ് എം എച്ചിന്റെ വലിയ ബാറ്ററി തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ദിവസത്തേക്ക് ഫോൺ സുഖമായിട്ട് ഓടും. പിന്നെ പതിനെട്ട് വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ എന്ത് വേണം? പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ നമുക്ക് സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സെൻസറും ഫേസ് അൺലോക്കും കിട്ടുന്നുണ്ട്. ഫോണിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ താഴെ കമന്റ്സിൽ കൊടുത്തിട്ടുണ്ട്. സോ ഒരു Budget friendly ഫോണൊക്കെ എടുക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.